മുണ്ടക്കൈ ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ മുസ്ലിം ലീഗ് വലിയൊരു ഫണ്ട് സമാഹരിച്ച് അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി ആവശ്യമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിന് വേണ്ടിയും അവരെ സഹായിക്കുന്നതിന് വേണ്ടിയും അവരെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടിയുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെയൊക്കെ അള്ളുവെക്കാനും അതിനെതിരെ ഇല്ലാത്ത കള്ളപ്രചരണങ്ങൾ നടത്തി ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്താനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രി അടക്കമുള്ളവരും പാർട്ടി നേതാക്കന്മാരും അണികളുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ബോധപൂർവമായ ശ്രമങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഒരു ദുരന്തത്തിൽ നിന്ന്, ആ ദുരന്തത്തിന്റെ മറവിൽ, ആ ദുരന്തത്തിലുണ്ടായ മരണങ്ങളുടെ പേരിൽ, ആ ദുരന്തത്തിൽ പരിക്ക് പറ്റിയവരുടെ പേരിൽ, അവർക്ക് കൊടുത്ത സഹായങ്ങളുടെ പേരിൽ, അതിനുവേണ്ടി പ്രവർത്തിച്ചതിന്റെ പേരിൽ ഒക്കെ എങ്ങനെയാണ് അടിച്ചു മാറ്റാനും കൈയിട്ട് വാരാനും കഴിയുക എന്നത് ഒരു പരീക്ഷണശാലയാക്കിയ ദുരന്തമായിരുന്നു മുണ്ടക്കൈ ചൂരൽമലയിലെ ദുരന്തം. എങ്ങനെയാണ് കള്ളക്കണക്കുകളുടെ പേരിൽ അതിൽ നിന്ന് കോടികൾ കൈയിട്ട് വാരിയതും അടിച്ചു മാറ്റിയതും എന്നത് ഏഷ്യാനെറ്റ് ന്യൂസ് സർക്കാരിന്റെ കണക്കുകൾ കൊണ്ട് പ്രേക്ഷകർക്ക് മുമ്പാകെ അവതരിപ്പിക്കുന്നു. ആ കണക്കൊന്ന് കേൾക്കാം.
മരണത്തിൽ നിന്ന് കൊള്ളയടിക്കുക, ശബന്തീനികളായി മാറരുത്. ഞങ്ങൾക്ക് പറയാനുള്ളതാണ്.
വയനാട് ദുരന്തത്തിൽ സർക്കാർ ചെലവിട്ട തുകയുടെ കണക്കുകൾ
മേഖലയിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ മാത്രം 3 കോടി രൂപ ചെലവഴിച്ചു. ദുരിതബാധിതരെക്കാൾ കൂടുതൽ കാശ് ചെലവിട്ടത് വളണ്ടിയർമാർക്ക് വേണ്ടിയാണെന്നാണ് ഈ കണക്കുകൾ തെളിയിക്കുന്നത്. വളണ്ടിയർമാരുടെ ഗതാഗതത്തിന് മാത്രം 4 കോടി, ഭക്ഷണ ചെലവ് വളണ്ടിയർമാരുടെയും ട്രൂപ്പിന്റേതുമായിട്ട് 10 കോടി, 359 മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നത് 2 കോടി 76 ലക്ഷം. കണ്ടെടുത്ത മൃതദേഹങ്ങളുടെ കണക്ക് വെച്ച് നോക്കുമ്പോൾ ഒരു മൃതദേഹത്തിന് 75,000 രൂപ സംസ്കാര ചെലവ് മാത്രമായിട്ടുണ്ട് എന്നുള്ള കണക്കാണ് സർക്കാർ ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്നത്. ഇതൊക്കെ തന്നെ ഹൈക്കോടതി നൽകിയ കണക്കനുസരിച്ച് ഹൈക്കോടതി ഈ സെപ്റ്റംബർ 6-ന് പുറപ്പെടുവിച്ച ഉത്തരവിലാണ് ഇക്കാര്യങ്ങളുള്ളത്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വന്ന വോളണ്ടിയേഴ്സിന് യൂസർ കിറ്റായി നൽകിയ വകയിൽ ആകെ 2 കോടി 98 ലക്ഷം. അതായത് അതിനകത്ത് ഒരു 100 രൂപയുടെ ഒരു റെയിൻകോട്ട്, ഒരു കുട തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഉണ്ടായിരുന്നത്. അതിനാണ് 2 കോടി 98 ലക്ഷം രൂപ ചെലവാക്കിയിരിക്കുന്നത്. ബെയിലി പാലം നിർമ്മിച്ചത് സൈന്യത്തിന്റെ സംവിധാനം ഉപയോഗിച്ചാണ്. പക്ഷേ അതിന് സംസ്ഥാന സർക്കാരിന് 1 കോടി രൂപ ചെലവഴിച്ചു എന്നാണ് പറയുന്നത്. 17 ദുരിതാശ്വാസ ക്യാമ്പുകളിൽ 30 ദിവസത്തേക്ക് ജനറേറ്ററിന്റെ ചെലവ് 7 കോടി രൂപയാണ്. ഇന്ത്യൻ എയർഫോഴ്സിന് എയർലിഫ്റ്റിംഗ് ഹെലികോപ്റ്റർ ചാർജ് 17 കോടി രൂപ നൽകിയിരിക്കുന്നു. ദുരിതബാധിതരെ ഒഴിപ്പിക്കാൻ വണ്ടികൾ ഉപയോഗിച്ച വകയിൽ 12 കോടി. അതാണ് ഇതിൽ ഏറ്റവും അമ്പരപ്പിക്കുന്ന ഒരു കാര്യം. കാരണം ഈ ദുരിതബാധിതരെയൊക്കെ തന്നെ ഒഴിപ്പിച്ച് അവർ എത്രയും പെട്ടെന്ന് ഈ ക്യാമ്പുകളിൽ എത്തിക്കുകയായിരുന്നു. ഈ ക്യാമ്പുകളിൽ എത്തിക്കാനായി, അതായത് മേപ്പാടിയിലേക്കുള്ള ക്യാമ്പുകളിൽ എത്തിക്കാനായി മാത്രം 12 കോടി. മേപ്പാടി മേഖലയിലെ ഏതാണ്ട് 17, 17-ഓ 18-ഓ കേന്ദ്രങ്ങളിലാണ് ഈ ക്യാമ്പുകൾ ഉണ്ടായിരുന്നത്. അവിടെ മാത്രം 12 കോടി അതിനുവേണ്ടി ചെലവഴിച്ചു എന്നാണ് പറയുന്നത്. മിലിറ്ററി വോളണ്ടിയർ എന്നിവരുടെ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റായി 4 കോടി രൂപ ചെലവഴിച്ചു. മിലിറ്ററി വളണ്ടിയർമാരുടെ മെഡിക്കൽ സൗകര്യങ്ങൾ, അതായത് അവർക്ക് ചികിത്സ നൽകാൻ വേണ്ടി മാത്രം 2 കോടി രൂപ, ഈ മിലിറ്ററിക്കാർക്കും വളണ്ടിയർമാർക്കും നൽകാനായി 2 കോടി രൂപ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വടക്കൻ കേരളത്തിലെ പ്രധാനപ്പെട്ട ആശുപത്രികളൊക്കെ തന്നെ അവരുടെ ഈ സഞ്ചരിക്കുന്ന ആശുപത്രികൾ അവിടെ സൗജന്യമായി സർവീസ് നടത്തിയിരുന്നു. എന്നിട്ടും എങ്ങനെ ചെലവായി?
അതാണ് ഷാജഹാൻ. ഈ ഒരു 359 മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിന് 2 കോടി 76 ലക്ഷം രൂപയാണ്.
അവർ
അതായത് ഒരു മൃതദേഹം സംസ്കരിക്കുന്നതിന് 75,000 രൂപ വെച്ച് നമ്മൾക്കിനി ഏതെങ്കിലും തരത്തിൽ ഇത് ആശുപത്രി ചെലവും എല്ലാം കൂടി ചേർത്ത് ന്യായീകരിക്കുന്ന ഒരു ഡിവിഷൻ വരാൻ സാധ്യതയുണ്ടോ? അതല്ലെങ്കിൽ അവിശ്വസനീയമാണ്.
ആശുപത്രി ചെലവുകൾ വേറെയുണ്ട്. ആശുപത്രി ചെലവുകൾ 376 പേർക്ക്, അതായത് ഈ മരിച്ചവരടക്കമുള്ള ആളുകൾക്ക് ചികിത്സ നൽകാനായിട്ടുള്ള ആശുപത്രി ചെലവുകൾ വേറെയുമുണ്ട് എന്നുള്ളതാണ്. അതായത് പരിക്കേറ്റ് ആശുപത്രി ചെലവുകൾ വേറെയുമുണ്ട്. ഏതായാലും ആശുപത്രി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനകത്ത് സർക്കാർ സംവിധാനത്തിൽ ഉള്ള ആശുപത്രികളിലാണ് ഇതിന്റെ പോസ്റ്റ്മോർട്ടവും മറ്റും നടന്നിരിക്കുന്നത്. ആ ആശുപത്രി ചെലവാണെങ്കിൽ അത് വലിയ സർക്കാരിന്റെ സാധാരണ ചെലവിൽ വരുന്നേ ഉള്ളൂ, അധിക ചെലവായി അത് കണക്കാക്കേണ്ടതില്ല. ഏതായാലും മിലിറ്ററി വളണ്ടിയർമാരുടെ ഭക്ഷണ ചെലവ് ആവശ്യങ്ങൾക്ക് 10 കോടി രൂപ ചെലവഴിച്ചു. ഹെവി എക്യുപ്മെന്റുകൾ വാടകയ്ക്കെടുത്ത വകയിൽ JCB, Hitachi cranes എന്നിവയ്ക്ക് ചെലവായത് 15 കോടി രൂപയാണ്. നമുക്കറിയാം, ഈ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളുടെ ഉടമകൾ അന്ന് തന്നെ പ്രഖ്യാപിച്ചിരുന്നു ഇവയൊക്കെ തന്നെ സൗജന്യമായാണ് നൽകുന്നത് എന്നാണ്. ഇനിയിപ്പോൾ ചില അതീവ ദുഷ്കരമായ കാര്യങ്ങൾക്ക് വേണ്ടി ചില എക്യുപ്മെന്റ്സ് വാടകയ്ക്ക് എടുത്തു എന്ന് വെച്ചാൽ തന്നെ ഇതിന് ചെലവായത് 15 കോടിയാണ് എന്നുള്ളത്. ഇതൊക്കെ ആക്ച്വൽസ്, അതായത് യഥാർത്ഥ കണക്കുകൾ ചെലവഴിച്ച തുക എന്നുള്ള മട്ടിൽ തന്നെയാണ് ഈ കണക്കുകളിൽ ഹാജരാക്കിയിരിക്കുന്നത്. ദുരിതാശ്വാസ ക്യാമ്പിലെ ഭക്ഷണത്തിന് 8 കോടി ചെലവായി എന്നാണ് പറയപ്പെടുന്നത്. ഈ 8 കോടി ചെലവായതിൽ ഈ കാറ്ററിംഗ് അസോസിയേഷനൊക്കെ നമ്മൾ അവിടെ നിരന്തരം പോയിരുന്ന ആളുകളാണ്, ക്യാമ്പിൽ സമയം ചെലവഴിച്ച ആളുകളാണ്. ഇപ്പോൾ വയനാട്ടിൽ മേപ്പാടിയിലെ പ്രധാനപ്പെട്ട 3 ക്യാമ്പുകളും നടത്തിയിരുന്നത് കാറ്ററിംഗ് അസോസിയേഷൻ ആളുകളാണ്. അവർ പറയുന്നത് അവർ പൂർണ്ണമായിട്ടും സ്വന്തം നിലക്കാണ് ഇത് നടത്തിയത്. മാത്രമല്ല ആയിരക്കണക്കിന് ആളുകൾ അരിയും മറ്റു ഭക്ഷണ സാധനങ്ങളും ഒക്കെ തന്നെ ഇവിടെ എത്തിച്ചിരുന്നു. അപ്പോൾ പിന്നെ ആ ഭക്ഷണ ചെലവിന് മാത്രം 8 കോടി രൂപ ചെലവായി എന്നുള്ളതാണ് മറ്റൊരു പ്രശ്നം. ദുരിതാശ്വാസ ക്യാമ്പിലുള്ളവരുടെ വസ്ത്രങ്ങൾക്കായി 11 കോടി രൂപ ചെലവഴിച്ചു എന്നുള്ളതാണ് മറ്റൊരു കണക്ക്. തീർച്ചയായിട്ടും ഈ സ്ത്രീകളുടെ അടക്കമുള്ള ആവശ്യങ്ങൾക്ക് അവശ്യ വസ്ത്രങ്ങളൊക്കെ കൊടുത്തിരുന്നെങ്കിൽ പോലും വലിയ രീതിയിൽ സൗജന്യമായി ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് കേരളത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് ലോഡ് വസ്ത്രങ്ങൾ അവിടെ എത്തുകയും ഇനി വസ്ത്രങ്ങളും ഭക്ഷണവും ആവശ്യമില്ല എന്ന് സർക്കാർ പ്രഖ്യാപിച്ചത്, മന്ത്രിമാർ പ്രഖ്യാപിച്ചത് ഈ അവസരത്തിൽ നാം പ്രത്യേകം ഓർമ്മിക്കേണ്ടതാണ്. അതുകൊണ്ട് അതുകൂടി കൂട്ടി വായിക്കുമ്പോൾ ഈ ചിലവിന്റെ കണക്ക് എങ്ങനെയാണ് ഇത്രയും ഉയർന്നത് എന്നുള്ളതാണ്. ജനറേറ്ററിന് 7 കോടി രൂപ ചെലവായി, ഡ്രോൺ റഡാർ വാടകയ്ക്കെടുത്ത വകയിൽ 3 കോടി രൂപ, DNA പരിശോധനയ്ക്ക് 3 കോടി രൂപ. സംശയമുള്ള കേസുകൾ മാത്രമാണ് DNA പരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നത്. അപ്പോൾ അവിടെ 3 കോടി രൂപ DNA പരിശോധനയ്ക്ക് ചെലവായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇങ്ങനെ വലിയ കണക്കുകൾ ഒരുപക്ഷെ ഒറ്റ നോട്ടത്തിൽ ഇത്രയും ചെലവ് വരുമോ എന്ന് തോന്നാവുന്ന തരത്തിലുള്ള കണക്കുകളാണ് പുറത്തു വരുന്നത്. നമുക്കറിയാം, ഈ മൃതദേഹങ്ങൾ സംസ്കരിക്കാനായി സ്വന്തമായി പലർക്കും വിട്ടുകൊടുത്തിരുന്ന അവരുടെ ബന്ധുക്കൾക്ക് അത് ഏറെക്കുറെ 200ഓളം മൃതദേഹങ്ങൾ അങ്ങനെ തന്നെയാണ് വിട്ടുകൊടുത്തത്. ആ മൃതദേഹങ്ങൾ പലതും 10,000 രൂപയാണ് സർക്കാർ പ്രാഥമിക ആശ്വാസം നൽകിയത്. അവരുടെ മൃതദേഹങ്ങളൊക്കെ തന്നെ ഈ മേപ്പാടിയിലെ ആ ആശുപത്രിയിൽ നിന്ന് CHCയിൽ നിന്ന് കൊണ്ടുപോയിരുന്നത് അവർ തന്നെ കൊണ്ടുപോയി സംസ്കരിക്കുന്നതിനും ആംബുലൻസ് മാത്രമാണ് വിട്ടുകൊടുത്തിരുന്നത്. ഈ ആംബുലൻസുകൾ പോലും പലതും സർക്കാർ ആംബുലൻസ് ആയിരുന്നു, അതിന്റെ പെട്രോൾ അടിക്കേണ്ട തുക മാത്രമാണ് ഉണ്ടായിരുന്നത്. ബാക്കിയുള്ളതൊക്കെ തന്നെ സ്വകാര്യ സർവീസുകാർ സൗജന്യമായി വിട്ടുകൊടുത്തതാണ്. അതുകൊണ്ട് ഈ കണക്കുകളൊക്കെ തന്നെ വലിയ പൊരുത്തക്കേടുകൾ ഒറ്റ നോട്ടത്തിൽ പറയാവുന്ന തരത്തിലുള്ള കണക്കുകൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇതിലെ മറ്റു തരത്തിലുള്ള കണക്കുകൾ കൂടി ഒരുപക്ഷെ പൊതുജന സമക്ഷം ഇത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ചെലവഴിച്ച തുകയാണ്. അതുകൊണ്ട് സർക്കാർ അതിന് ബാധ്യസ്ഥരാണ് അക്കാര്യങ്ങൾ പറയാൻ. ഏതായാലും ഈ കണക്കുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് വലിയ രീതിയിലുള്ള ഒരു പൊരുത്തക്കേടുകൾ തോന്നും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ നഷ്ടപ്പെട്ട വീടുകളിൽ ഓരോ വീടിനും സർക്കാർ കണക്കാക്കിയിരിക്കുന്നത്, അതായത് റിക്കവറി ആൻഡ് റീകൺസ്ട്രക്ഷൻ കണക്കാക്കിയിരിക്കുന്നത് 1,30,000 രൂപ മാത്രമാണ്. അതായത് ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്ന് ഈ ആളുകളെ പുനരധിവസിപ്പിക്കുക എന്നുള്ളതാണ്. അതിന് 1,30,000 രൂപ മാത്രമാണ് കണക്കാക്കിയിരിക്കുന്നത്. ഭാഗികമായി തകർന്ന വീടുകൾക്ക് 60,000 രൂപ, കുടിലുകൾക്ക് 8,000 രൂപയൊക്കെ തന്നെയാണ് ഈ കണക്കുകളിൽ ഉള്ളത്. ഈ കണക്കുകളിലൊരു പ്രശ്നമെന്ന് പറയുന്നത് ഒരുപക്ഷെ ചെലവഴിച്ച തുക അത് വലിയ രീതിയിൽ കാണിക്കുകയും ഇനി ചെലവാക്കാനിരിക്കുന്ന തുക പിശുക്കി കാണിക്കുകയും ചെയ്തു. പ്രത്യേകിച്ച് ജനങ്ങൾക്ക് അല്ലെങ്കിൽ ഇതിന്റെ ഇരകൾക്ക് നൽകാനുള്ള തുകയുടെ കാര്യത്തിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള കുറവ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഞാൻ ഒരിക്കൽ കൂടി ആ കടന്നു പോകാം. ട്രാൻസ്പോർട്ടേഷൻ ഓഫ് വളണ്ടിയേഴ്സ്, വളണ്ടിയർമാരുടെ യാത്രയ്ക്കായി 4 കോടി രൂപ. അതുപോലെ തന്നെ വളണ്ടിയർമാരുടെ ട്രൂപ്പുകളുടെയും ഭക്ഷണത്തിനും വെള്ളത്തിനുമായി 10 കോടി രൂപ. വളണ്ടിയർമാരുടെയും ട്രൂപ്പ്, അതായത് സൈന്യത്തിന്റെയും താമസത്തിന് മാത്രം 15 കോടി രൂപ. വെഹിക്കിൾ യൂസ്ഡ് ഫോർ ഇവാക്വേഷൻ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഈ ചൂരൽമല ഭാഗത്ത് നിന്ന് ആളുകളെ ഒഴിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തതാണ്. ചൂരൽമലയൊപ്പം തന്നെ മുണ്ടക്കൈ ഭാഗത്ത് നിന്ന് അവിടെ നിന്നാണ് ഈ 12 കോടി രൂപ അതിനുവേണ്ടി മാത്രം ചെലവഴിച്ച് ഒറ്റ ദിവസം രാത്രി കൊണ്ടാണ് ഇതൊക്കെ ചെയ്തത്. അതിനുവേണ്ടി 12 കോടി രൂപ ചെലവഴിച്ചു എന്നുള്ളത് അവിശ്വസനീയമായ ഒരു കണക്ക് തന്നെയാണ്. ബെയിലി പാലത്തിന് വേണ്ടി പ്രത്യേകിച്ച് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് JCBയും മറ്റും ഉപയോഗിച്ചു എന്നല്ലാതെ മറ്റു തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിട്ടില്ല.
ശരി ഷാജഹാൻ, എന്തായാലും കൂടുതൽ വിശദമായി പരിശോധിക്കേണ്ടി വരും, കൂടുതൽ നിശിതമായി പരിശോധിക്കേണ്ടി വരും ഈ കണക്കുകൾ. പ്രത്യേകിച്ചും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകുന്നതുമായി ബന്ധപ്പെട്ട് ചില വിമർശനങ്ങൾ ഉന്നയിച്ചവർക്കെതിരെ കേസെടുത്തിരുന്നു ഈ
എന്നാലും നിങ്ങളുടെ മുക്കലൊക്കെ എങ്ങനെ ഇത്ര കറക്റ്റായിട്ട് ചെയ്യണം? നമ്മൾ നോക്കിയിട്ട് നടക്കണമല്ലോ. നിങ്ങളെങ്ങനെ മുക്കും?
അതാണ് പറയണത്, ക്ഷമ വേണം, എങ്കിലേ പെർഫെക്റ്റ് ആയിട്ട് മുക്കാൻ വേണം. അതിനാണ് ആദ്യം പഠിക്കുന്നത്. ഇപ്പൊ ഇതിൽ നമ്മൾ എവിടെ നിന്ന് മുക്കിയെന്നല്ലേ നീ ആലോചിക്കുന്നത്?
അതെങ്ങനെ മുക്കാൻ പറ്റും? ഇതൊക്കെ ആര് തലേ വരണം? കില്ലാടികൾ തന്നെ.
കൊള്ളാം. എങ്ങനെ മുക്കണം എന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിനുള്ള ഐഡിയ ഉണ്ടാക്കാൻ വേണ്ടി നമ്മളൊരു ടീമിനെ തന്നെ വെച്ചിട്ടുണ്ട്.
ഓ, വിസ്മയം.